ഇപ്പോഴും ചർച്ചയിൽ നിൽക്കുകയാണ്. പക്ഷേ അതിൽ വ്യത്യസ്തമായ പല അഭിപ്രായങ്ങളും സമസ്തയുടെ ഭാഗത്തു നിന്ന് തന്നെ, ഉമർ ഫൈസിയുടെ ഒക്കെ ഭാഗത്തു നിന്ന് തന്നെ വന്നു.
നിങ്ങൾ ആ രീതിയിൽ ദയവ് വിചാരിച്ച് ഈ വിഷയം ഡെവലപ്പ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാർത്താ മാധ്യമങ്ങൾക്കൊക്കെ ഒരു ഉത്തരവാദിത്തമുണ്ട്. കാരണം സാമുദായികമായ ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കൂട്ടർ, പ്രത്യേകിച്ച് ബി ജെ പി അതുപോലെ തന്നെയുള്ള സാമുദായ വർഗീയ നിലയിൽ കാര്യങ്ങൾ വേർതിരിഞ്ഞ് പോകണം എന്ന് ചിന്തിക്കുന്നവർ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വിഷയമാണ്. അത് കേരളത്തിന്റെ നല്ല അന്തരീക്ഷത്തിന് ചേർന്ന ഒരു വിഷയമല്ല. മുസ്ലിം സംഘടനകൾ യോഗം കൂടി ക്ലിയറായിട്ട് പറഞ്ഞത് അതിൻ്റെ സാങ്കേതികത്വത്തിലേക്കൊന്നും പോവാതെ ഈ മുനമ്പത്ത് താമസിക്കുന്നവരുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഗവൺമെന്റ് മുൻകൈ എടുക്കണം, അതുമായിട്ട് ഞങ്ങൾ സഹകരിക്കാം.
കുഞ്ഞാലിക്കുട്ടി മീഡിയയിലെ കാണുന്നുണ്ടേ.
അതാണ് അവർ പറയുന്നത്. അതിലെല്ലാം ഉണ്ട്, അതിലെല്ലാം ഉണ്ട്.
കുഞ്ഞാലിക്കുട്ടി
ഇനി അതിൻ്റെ സാങ്കേതികത്വം തൂങ്ങി സമുദായങ്ങളെ തമ്മിലടുപ്പിക്കുന്ന ഒരു സ്റ്റാൻഡ് അത് ദയവ് വിചാരിച്ച് വാർത്താ മാധ്യമങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
മുനമ്പം.
അത് റഷീദ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനായിരുന്ന സമയത്താണ് അതിൻ്റെ അതിൻ്റെ കടമ്പകൾ, ആദ്യ കടമ്പ തുടങ്ങിയതെന്നാണ്.
ഞാൻ അതാണ് പറഞ്ഞത്. എനിക്ക് നിങ്ങൾ ചോദിക്കുമ്പോൾ മറുപടി പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ഞാൻ അതിന് മറുപടി പറയാണ്. അതിലേക്കൊന്നും വാസ്തവത്തിൽ ഇനി അതിൻ്റെ പഴയ ചരിത്രത്തിലേക്ക് പോയാൽ ഏറ്റവും അധികം ബുദ്ധിമുട്ട് വരിക ഇടതുപക്ഷത്തിനാണ്. കാരണം ഞങ്ങളൊക്കെ ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് ആകുമൊന്നും ഇല്ലാത്തൊരു പ്രശ്നം ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്ത് രണ്ടായിരത്തി ഒമ്പതിൽ വന്നതാണ്. അത് അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ ഒരു തീരുമാനപ്രകാരം വന്നതാണ്. അവരാണ് നിസാർ കമ്മീഷനെ വെച്ച് ആ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അത് പിടിച്ചെടുക്കണം, ഏറ്റെടുക്കണം എന്നൊക്കെ തീരുമാനിച്ചത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്താണ്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീടുണ്ടായ നടപടികളൊക്കെ. അപ്പോൾ ചെയർമാന്മാരും ബോർഡ് ചെയർമാന്മാരും മാറി മാറി വന്നിട്ടുണ്ടാവും. അസംബ്ലിയിൽ പലരും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അതൊക്കെ കാരണമായത് ഈ നിസാർ കമ്മീഷൻ റിപ്പോർട്ടാണ്. കാര്യങ്ങൾ വാർത്താ മാധ്യമങ്ങൾ പഠിച്ചാൽ മതി, നിങ്ങൾ പഠിക്കണം. നിസാർ കമ്മീഷൻ ആരാ വെച്ചത്? നിസാർ കമ്മീഷൻ ആണോ ആദ്യമായിട്ട് ഇത് ഭൂമി പിടിച്ചെടുക്കണം എന്ന് പറഞ്ഞത്, വീണ്ടെടുക്കണം എന്ന് പറഞ്ഞത്? ഇത് കൊടുത്ത കൊടുക്കപ്പെട്ടിരിക്കുന്നത് ഫാറൂഖ് കോളേജിനാണ്. ഫാറൂഖ് കോളേജ് എന്താ പറയുന്നത്? ഇതൊക്കെ നിങ്ങൾ പഠിക്കണം, അതാണ് ചെയ്യേണ്ടത്. ഞങ്ങളിപ്പോൾ മുസ്ലിം സംഘടനകളെ യോഗം ചേർന്നിട്ട് രമ്യമായി അത് പരിഹരിക്കണം, അതിന് സർക്കാർ മുൻകൈ എടുക്കണം, അതിന് എല്ലാ സംഘടനകളും യോജിക്കാം എന്ന് പറഞ്ഞതാണ് വാസ്തവത്തിൽ മുനമ്പം പ്രശ്നം പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ആ മാർഗം മുമ്പിൽ വെച്ച് സർക്കാർ അതുമായി മുന്നോട്ട് പോകണം. ഇടയ്ക്ക് ഓരോരുത്തർ ചെയ്യുന്ന ഓരോരോ പ്രസ്താവനകൾ അത് വെച്ച് കേരളത്തിന്റെ സമുദായങ്ങൾ തമ്മിൽ തമ്മിലടിപ്പിക്കുന്ന ചേരിതിരിവുണ്ടാക്കുന്ന പരിപാടികളാണ്. വാർത്തകൾ നമ്മൾ വാർത്താമാധ്യമങ്ങൾക്ക് ആവശ്യമാണ്, ഞാൻ നിങ്ങൾ കുറ്റം പറയുന്നില്ല. പക്ഷെ ഇത് അതിനുവേണ്ടി ഉപയോഗിക്കരുത് എന്നാണ് എൻ്റെ റിക്വസ്റ്റ്.
ഈ തെരഞ്ഞെടുപ്പുമായി പരിഹരിക്കാനുള്ള ഏതറ്റം വരെയും സഹായമായി ഉണ്ടാവും.
ഞങ്ങൾക്ക് ഞാൻ തെരഞ്ഞ തെരഞ്ഞെടുപ്പുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ലീഗിന്റെ സ്റ്റാൻഡ് എന്നും അവിടെ രമ്യമായ പരിഹാരം ഉണ്ടാക്കണം. ഇനി വേറൊരു കാര്യം ഞാൻ പറയാം. സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചു. ഇപ്പോൾ അജണ്ടയിലുള്ള വിഷയം തങ്ങൾ അവിടുത്തെ അഭിവന്ദ്യരായ ബിഷപ്പ്മാർ അവരുമായിട്ട് അവസരം കിട്ടിയാൽ സംസാരിക്കണം എന്നുള്ള നിലയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ നീക്കുന്നുണ്ട്.
ഏത് വിഷയങ്ങളിലൊക്കെ മുൻപിൽ നിന്ന് തടഞ്ഞത് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളൊക്കെയാണ്. അതേ മാതൃകയിൽ തന്നെ സാദിഖ് അലി തങ്ങൾ ഇറങ്ങി വന്നു.
അതേ മാതൃകയിലല്ലേ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രവർത്തിച്ചത്? തങ്ങൾ എല്ലാ മുസ്ലിം സംഘടനകളുടെയും ഫാറൂഖ് കോളേജിൻ്റെയും യോഗം വിളിച്ചല്ലോ. ഈ വിഷയം രമ്യമായി പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരൊറ്റ മുസ്ലിം സംഘടന ഇതിന് മാറി നിന്നിട്ടില്ലല്ലോ. ഫാറൂഖ് കോളേജും മാറി നിന്നിട്ടില്ല. പക്ഷേ ചെയ്യ ഇതൊക്കെ ചെയ്യേണ്ട ആളുകൾക്ക് ആ പറഞ്ഞത് മനസ്സിലാവില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? ആ ശിഹാബ് തങ്ങൾ അന്ന് പിന്നെ സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടി എന്ത് ചെയ്തോ അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളും ചെയ്തത്.
ഈ പരിഹാര നടപടി ഇനിയും നീണ്ടു പോവുകയാണെങ്കിൽ മുസ്ലിം ലീഗ് ഇനി എന്താ ആലോചിക്കുന്നത് ഇക്കാര്യത്തിൽ?
നീണ്ടു പോകില്ല ഇപ്പൊ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ അതിൽ പ്രതീക്ഷ അർപ്പിക്കാൻ അവർ മുൻകൈ എടുക്കുമെന്ന് വിചാരിക്കും. ഇല്ലാന്ന് ഇല്ലാന്ന് മനസ്സിലാവട്ടെ, അപ്പൊ അതിനനുസരിച്ച് നോക്കാം.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും. ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.